അങ്ങേ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കുമോ ഡോ.ബി.അശോകിന് അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, ഞാൻ കുറച്ച് ഉദ്യോഗസ്ഥരുടെയൊക്കെ തന്നെ ട്രാക്ക് റെക്കോർഡ്സ് പരിശോധിക്കുകയായിരുന്നു. അദ്ദേഹം ഹീസ് എ വെരി എന്താണ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അങ്ങേക്ക് എനിക്ക് തോന്നുന്നത് അങ്ങയുടെ മെൻറ്ററായിരുന്നു, ഗുരുസ്ഥാനീയനാണ്.
എൻ്റെ ഗുരുസ്ഥാനീയനാണ്. കാരണം ഞാൻ സർവീസിൽ കയറുന്ന സമയത്ത് മസൂറി അക്കാഡമിയിൽ അദ്ദേഹം ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുണ്ട്, ഫാക്കൽറ്റി ആയിട്ടുണ്ട്.
അതെ
എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹം അനലൈസ് ചെയ്യുന്ന രീതികളും ഒക്കെ എനിക്ക് വളരെയധികം ഇൻ്റലക്ച്വലി എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്ന ഒരു വ്യക്തി കൂടെയാണ്.
അതെ, ഞാനും സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്. അദ്ദേഹം KCBയിലിരുന്നപ്പോഴാണെങ്കിലോ, ഇപ്പോൾ പിന്നെ കൃഷി വകുപ്പിലിരുന്നപ്പോഴാണെങ്കിലോ, ഇപ്പോൾ അതേ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അങ്ങേ പിന്തുണച്ചുകൊണ്ടായിരിക്കുമോ?
ഓ, എനിക്ക് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, കൃഷി വകുപ്പിൽ ഞങ്ങൾ നല്ല ടീമായിരുന്നു എന്നുള്ളത് മാത്രം പറയാം. അവിടെ കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റി എന്നുള്ളതും ഒരു ഫാക്റ്റാണ്. വേൾഡ് ബാങ്ക് പ്രോജക്റ്റ് 200 കോടി US ഡോളേഴ്സിൻ്റെ ഇത് പ്രോജക്റ്റ് കൊണ്ടുവന്നു.
അതെ
നമ്മളവിടെ വർക്ക് ഡിവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ സാറ് കുറേ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിരുന്ന നവോത്ഥാൻ പോലുള്ള പ്രോജക്റ്റ്, 1 ലക്ഷത്തോളം തരിശു ഭൂമി ഹെക്ടർ കിടപ്പുണ്ട്, അത് മുഴുവനും എടുത്ത് കൃഷിയോഗ്യമാക്കി കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റ്. അങ്ങനെ കുറേ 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 നബാർഡിൻ്റെ റിയാസ് ഫണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ടീം ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്നുള്ളത്. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി സസ്പെൻഷനിലാണ്.
അതെ,
അപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ പ്രോജക്റ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളത് അവരൊക്കെ വളരെ വറീഡായിരുന്നു. അപ്പോൾ അശോക് സാർ അവിടെ ഉണ്ട് എന്നുള്ളൊരു വലിയ സപ്പോർട്ടായിരുന്നു. അപ്പം ഞാൻ വരും, ഞാൻ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്ട്സ് പോലും സേഫാണ്, ഒന്നും പൊളിഞ്ഞു പോകില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം സാർ ഇപ്പോൾ അബ്രപ്റ്റായിട്ട് മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും വറീഡാണെന്നുള്ള ഫാക്റ്റാണ്. എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റും
കൃഷിമന്ത്രി പോലും അറിയാതെയാണ് ആ മാറ്റം എന്നാണ് കേൾക്കുന്നത്.
അറിയില്ല, എന്തായാലും ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഇടയിലും ഇത്രയേറെ, യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യസന്ധരായി ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ തുടർച്ചയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അത്രയും will power വേണം, അത്രയും ഗട്ട്സ് വേണം ഈ തെറ്റായിട്ടുള്ള രീതിയെ എതിർത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ, അല്ലേ?
സത്യത്തിൽ ഒന്നും വേണ്ട, നമുക്ക് കുറച്ചെന്താ പറയുക, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായാൽ മതി, ആത്മാഭിമാനം ഉണ്ടായാൽ മതി.
ഓക്കെ,
കാരണം നമ്മൾ ഇതിൽ കൂടുതൽ എന്ത് പ്രൊട്ടക്ഷനാണ് നമുക്ക് വേണ്ടത്? ഭരണഘടനയിൽ ആർട്ടിക്കിൾ 309, 310, 311 ആ ഭാഗത്തൊക്കെ ഓൾ ഇന്ത്യ സർവീസുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, IPS ഒക്കെ. അപ്പോൾ ഞങ്ങൾ അപ്പോയിൻറ്റിങ് അതോറിറ്റി പ്രസിഡൻ്റാണ്. ഇവിടെ എന്തെങ്കിലും ഡിസിപ്ലിൻ ആക്ഷൻ എന്തെങ്കിലും എടുക്കണമെങ്കിൽ പോലും ആത്യന്തികമായിട്ട് പ്രസിഡൻറ്റിൻ്റെ അവിടെ വരെ അപ്പീലും മറ്റൊക്കെ ഉണ്ട്. UPSCയുടെ അഭിപ്രായം എടുക്കണം. എളുപ്പമല്ല ഇത്. ഒരു IASനകത്തുള്ള ഒരു കൊള്ളക്കാരനെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ വലിയ പാടാണ്. അപ്പോഴാണ് ഒരു തെറ്റും ചെയ്യാത്ത ആൾ എന്തിനു പേടിക്കണം?
അതെ.
അപ്പോൾ ഈ ഭയം അല്ലെങ്കിൽ വിധേയത്വം വരുന്നത് വേറെ പലതും ഉള്ളപ്പോഴാണ്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാൾക്ക് അവനവൻ്റെ അഭിപ്രായം പറഞ്ഞ് പോകണം. അത് IASകാരുടെ എസ്പെഷ്യലി ജോലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് അഭിപ്രായം പറയാനും എഴുതാനുമാണ്. ഫയലിൽ അഭിപ്രായം എഴുതാൻ വേണ്ടിയാണ്, വേറെ ഒന്നിനുമല്ല. അല്ലാതെ ഈ പരിപാടി സംഘടിപ്പിക്കാനോ ഉദ്ഘാടനത്തിന് പോകാനോ അല്ലെങ്കിൽ മാമാങ്കം നടത്താനൊന്നും അല്ല നമുക്ക് ആക്ച്വലി ശമ്പളം തരുന്നത്. കാരണം എസ്പെഷ്യലി സെക്രട്ടേറിയറ്റ് ലെവലിൽ വരുമ്പോൾ നമ്മൾ ഒപ്പീനിയൻ ഫയൽ എഴുതാൻ വേണ്ടിയാണ്.
അത് നിർഭയമായിട്ട് എഴുതണം. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇത്രയും സുരക്ഷയും ഇത്രയും ഒരു പ്രൊട്ടക്ഷനും ഒക്കെ തന്നിട്ടുള്ള IAS ഇത് എഴുതുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ, ആ നിലപാടെടുക്കാൻ ധൈര്യം കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ്? കാരണം ഇങ്ങനെ യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാതെ വളരെ വൾണറബിളായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഫീൽഡിൽ താഴോട്ട് പോകുമ്പോൾ. ഞാൻ വളരെ റെസ്പെക്റ്റ് തോന്നിയിട്ടുണ്ട് പല വില്ലേജ് ഓഫീസർമാർ, കൃഷി ഓഫീസർമാർ. ഞാൻ ST department കൈകാര്യം ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ITDP PO ഇവരൊക്കെ, കാരണം ഇവർ ആ ഫീൽഡിൽ ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷനും ഇല്ലാഞ്ഞിട്ടും സത്യസന്ധമായിട്ട് റിപ്പോർട്ടുകൾ അയച്ചിട്ടുണ്ട്.
ജോലി ചെയ്യാം.
മേലെയുള്ള പലരും വളഞ്ഞ് വേറെ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ നോക്കുമ്പോൾ പോലും ഒപ്പീനിയനിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അങ്ങനെ ചില അഴിമതികളും മറ്റൊക്കെ പുറത്തു വരും, ചില ഫയലുകളൊക്കെ ഉണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുള്ള അവർ കാണിക്കുന്ന ഒരു അതും സെൽഫ് റെസ്പെക്റ്റ് തന്നെയാണ് വരുന്നത്. ഈ 100 പ്രൊട്ടക്ഷനും മറ്റേത് ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല അവർ നിലപാടെടുക്കുന്നത്.
ശരിയാണ്, ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞു വളരെ.
അപ്പോൾ നമ്മളിത് ഭയങ്കരമായ സംഭവമൊന്നുമല്ല, ഈ ഒഴുക്കിനൊത്ത് ചുമ്മാ അങ്ങ് പോകുന്നു എന്നല്ല. എഗെയിൻ നിലപാടെടുക്കുന്നവരൊക്കെ വേറെ ഉണ്ടെങ്കിലും പലരും അത് അറിയാതെ പോകുന്നതും ആവാം എന്നെനിക്ക് അഭിപ്രായമുണ്ട്.